ശരിക്കും പറഞ്ഞാൽ ഉറക്കം വരെ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഞാൻ റിസൈൻ ഇട്ടിറങ്ങിയത്. റിസൈൻ ഇട്ടിറങ്ങാൻ കാരണം അവർ ഡെയിലി വിളിച്ചിട്ട് റിസൈനാണ് ചോദിക്കുന്നത്. ഒന്നെങ്കിൽ റിസൈൻ ഇടുക, അല്ലെങ്കിൽ നീ നിൻ്റെ target കൃത്യമായിട്ട് എത്തിക്കുക. ഏതെങ്കിലും ഒരു വ്യക്തിയുള്ള വീട്ടിലേക്ക് നമുക്ക് സൺഡേ വിസിറ്റ് പോകാൻ പറ്റുമോ? പാടില്ല. RBI rule പ്രകാരം മുടക്ക് ദിവസം പൊതു ദിവസമാണ്, പൊതു മുടക്ക് ദിവസമാണ്. അന്നത്തെ ദിവസം നമുക്ക് വിസിറ്റ് പോലും പോകാൻ പാടില്ല. ഇത് വിസിറ്റ് പോകണം. 70ഉം 80ഉം കേസുകളാണ് 2 ദിവസം കൊണ്ട് പേയ്മെൻറ്റ് കയറ്റാൻ പറയണത്. എങ്ങനെ കയറ്റും? നമ്മൾ ഈ കസ്റ്റമറുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, ഹോസ്പിറ്റൽ ഇഷ്യൂ ഉണ്ടാവും, പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. അവരൊരു ഡേറ്റ് തന്നാൽ ആ ഡേറ്റിൽ തന്നെ അടയ്ക്കണം എന്നില്ല, 2ഓ 3ഓ ദിവസം മാറിപ്പോവാം. പക്ഷേ ഇതൊന്നും അവർക്ക് കേൾക്കണ്ട. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ HR-നെ അറിയിച്ചാൽ ഒന്നും നടക്കാൻ പോകണില്ല. ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണ്, ഇവിടുത്തെ വർക്ക് കൾച്ചർ ഇങ്ങനെയാണ്, ഇത് ബജാജാണ്, അങ്ങനത്തെ രീതിയിലാണ് അവർ പറയേണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് കമ്പനിയുടെ ടോപ്പ് ലെവലിലിരിക്കുന്ന ഒരാളും ഇതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം വരില്ല. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീട്ടുകാരോടോ കൂട്ടുകാരോടോ ആരോടും ഒരു എന്താ പറയുക ഒരു കോണ്ടാക്റ്റും ചെയ്യാനുള്ള സമയമില്ല. സത്യമായിട്ടും സത്യം പറഞ്ഞാൽ കെട്ടിത്തൂങ്ങി ചത്താലോ വരെ നമുക്ക് തോന്നിയൊരവസ്ഥകളുണ്ടായിട്ടുണ്ട്. കാരണം കൂട്ടുകാരുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ വെച്ച് നാണം കെടുത്താണ്.
നമസ്കാരം. പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയിൽ നിന്നും അമിത ജോലിഭാരം മൂലം ഒരുപാട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയ അന്ന സെബാസ്റ്റ്യൻ്റെ വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അന്ന സെബാസ്റ്റ്യൻ്റെ അമ്മ ഈ കമ്പനിയുടെ ചെയർമാൻ അയച്ച ഒരു കത്ത് സോഷ്യൽ മീഡിയയിൽ എത്തിയതോടു കൂടിയിട്ടാണ് അത് വലിയ ചർച്ചയായത്. അതിനുശേഷം ഒരുപാട് ആളുകളാണ് ഇത്തരത്തിൽ പല സ്ഥാപനങ്ങളിൽ നിന്നും അമിതമായ ജോലി സമ്മർദ്ദം നേരിടേണ്ടി വരുന്നു എന്നടക്കമുള്ള പരാതികളൊക്കെ ഉന്നയിച്ച് രംഗത്ത് വന്നത്. ഇപ്പോൾ എന്തായാലും തൃശ്ശൂർ സ്വദേശിയായ ഒരു യുവാവ് നമ്മോടൊപ്പം ചേരുകയാണ്. ബജാജ് ഫിൻസർവ് എന്ന സ്ഥാപനത്തിൽ നിന്നും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്ന അമിത ജോലി ഭാരത്തെ പറ്റിയിട്ടും ആ ജോലി സമ്മർദ്ദത്തെ പറ്റിയിട്ടും വ്യക്തമാക്കുകയാണ്. ആത്മഹത്യക്ക് പോലും ചിന്തിച്ച ആ യുവാവ് ഒടുവിൽ അവിടുന്ന് റിസൈൻ ചെയ്തു. എന്തായാലും എന്താണ് അവിടെ നിന്നും അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത് ചോദിക്കാം.
ഞാൻ തൃശ്ശൂർ ജില്ലയിലാണ് താമസിക്കുന്നത്. തൃശ്ശൂർ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന ലൊക്കേഷനിൽ ബജാജ് ഫിൻസർവിലത്തെ മാനേജറായിരുന്നു. ഞാൻ അവിടെ ഇപ്പോൾ റിസൈൻ ചെയ്തു. നിലവിലിപ്പോൾ വർക്ക് ചെയ്യണില്ല. ഞാൻ വേറെ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യണത്. ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്യാനുള്ള കാരണം വർക്ക് പ്രഷറാണ്. രാവിലെ 7:30-ക്ക് എനിക്ക് അവിടെ എത്തണം. എൻ്റെ കമ്പനി പറയുന്ന സമയം 9:30 to 6:30 ആണ്. ഞാൻ അവിടെ എത്തേണ്ടത് 7:30-ക്കാണ്. അതുപോലെ വൈകിട്ട് പല ദിവസങ്ങളിലും വീട്ടിലെത്തുമ്പോൾ 10:30 12 മണിയാവാറുണ്ട്. ഇതെന്താ കാരണം എന്നുണ്ടെങ്കിൽ നമ്മൾ target എത്തിക്കണില്ല എന്നാണ് പറയണത്. target എത്തിക്കില്ല എന്ന് പറയണത് നമുക്ക് ആരും അങ്ങനെ എത്തിക്കാതിരിക്കില്ലല്ലോ. പക്ഷേ നമ്മളിവിടെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് പല കസ്റ്റമറുടെയും പേയ്മെൻറ്റ് അടയ്ക്കാനാണ് പറയണത്. കയ്യിൽ നിന്ന് കാശെടുത്ത് പേയ്മെൻറ്റ് അടയ്ക്കാനാണെങ്കിൽ നമ്മൾ ജോലിക്ക് വരണ്ടല്ലോ.
കമ്പനി നമുക്ക് സാലറി തരുന്നുണ്ട്, ഇൻസെൻറ്റീവ് തരുന്നുണ്ടെന്നാണ് എൻ്റെ റിപ്പോർട്ടിംഗ് മാനേജറായ ഋഷികേശ് എന്നാണ് ആളുടെ പേര്, ACM ആണ്. പുള്ളി അത് പറഞ്ഞ് നമ്മളെ ടോർച്ചർ ചെയ്യായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഉറക്കം വരെ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഞാൻ റിസൈൻ ഇട്ടിറങ്ങിയത്. റിസൈൻ ഇട്ടിറങ്ങാൻ കാരണം അവർ ഡെയിലി വിളിച്ചിട്ട് റിസൈനാണ് ചോദിക്കുന്നത്. ഒന്നെങ്കിൽ റിസൈൻ ഇടുക, അല്ലെങ്കിൽ നീ നിൻ്റെ target കൃത്യമായിട്ട് എത്തിക്കുക. എത്തിക്കാൻ പറ്റില്ലെങ്കിൽ റിസൈൻ ഇടുക. എത്തിക്കാനുള്ള വഴി എന്ന് പറയുന്നത് നമ്മളോട് കയ്യിൽ നിന്നെടുത്ത് വെക്കാനാണ് പറയണത്. ഒരു 20,000 25,000 കിട്ടുന്ന ഒരാളുടെ അടുത്ത് 80,000 1 ലക്ഷം രൂപയാണ് അവിടെ വെക്കാൻ പറയണത്. പിന്നെ എന്തിനാണ് നമ്മൾ പണിക്ക് കയറുന്നത്? എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളിപ്പോൾ പണിക്ക് കയറുന്നത് നമ്മുടെ ഫാമിലിക്കും നമ്മുടെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ഒരുപാട് ട്രാവൽ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ടാർഗറ്റും കാര്യങ്ങളും എത്തിക്കാൻ നോക്കണത്. എന്നിട്ടും എത്തിക്കണത് പോരാന്നാണ് പറയണത്.
ഈ target എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണത്?
target എന്ന് പറയുമ്പോൾ നമുക്ക് കമ്പനി ഒരു മാസം ഒരു target തരും. ആ target എത്തിച്ച് കൊടുക്കണം.
എങ്ങനെ?
നമ്മളിപ്പോൾ ഒരു 100 കസ്റ്റമർ ഉണ്ടെങ്കിൽ അതിൽ 98 കസ്റ്റമറെ പേയ്മെൻറ്റ് അടപ്പിക്കണം.
അതായത് ലോൺ എടുക്കുന്നവർ,
ലോൺ എടുക്കുന്നത് ഇത് പേഴ്സണൽ ലോണാണ്. പേഴ്സണൽ ലോൺ എന്ന് പറയുമ്പോൾ കസ്റ്റമർക്ക് ലോൺ കൊടുക്കണു, അത് നമ്മൾ റിക്കവർ ചെയ്യണം. ഒരടവ് മുടങ്ങിയതാണ് നമ്മൾ നോക്കുന്നുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ വൺ ബക്കറ്റ് ഉണ്ട്, ഹാർഡ് ബക്കറ്റ് ഉണ്ട്, പല ബക്കറ്റുകളുണ്ട്. എനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുമ്പോൾ 100 കസ്റ്റമർ ഉണ്ടെങ്കിൽ അതിൽ 98 കസ്റ്റമറെ നമ്മൾ പേയ്മെൻറ്റ് അടപ്പിച്ചിരിക്കണം. നമുക്ക് ഇൻസെൻറ്റീവ് ഒരു 93യുടെ മുകളിൽ കിട്ടും. 93 ചെയ്താൽ ബേസിക് ആയിട്ടുള്ള ഇൻസെൻറ്റീവ് നമുക്ക് കമ്പനി തരുന്നുണ്ട്. നമുക്ക് എങ്ങനെ വന്നാലും മാസം ഒരു 96 97 ഒക്കെ എത്തിക്കാൻ പറ്റാറുണ്ട്. ഒന്നോ രണ്ടോ മാസങ്ങളിൽ 92 93ലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇല്ലയെന്ന് പറയണില്ല. റിസൈൻ ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് എന്താ പറയുക, ടാർഗറ്റിലേക്ക് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ACM ആണ്, ACMനോട് നോക്കാനാണ് മോളിൽ നിന്ന് സോണൽ മാനേജറും ടീമും പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതായത് ഈ ലോൺ എടുത്ത കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നും ആ EMI കൃത്യമായിട്ട് അടപ്പിക്കണം, അതല്ലേ ജോലി?
അതെ, അതാണ് ജോലി. നമ്മുടെ പണി എന്ന് പറയുമ്പോൾ പേഴ്സണൽ ലോണിൻ്റെ കളക്ഷൻ ടീമാണ്. എൻ്റെ അണ്ടറിൽ മൂന്നോ നാലോ ഏജൻസികളുണ്ട്. അവരെ കൊണ്ട് കളക്ഷൻ കൃത്യമായിട്ട് എടുപ്പിക്കുക. പക്ഷേ നമ്മുടെ ജോലി എന്ന് പറയുന്ന സമയം കമ്പനി പറയണത് രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 7 മണി വരെ. RBI rule പ്രകാരം ആ ടൈമിലാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഇവർ പറയണത് നമ്മൾ ഫണ്ട് ചെയ്ത target എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ രാവിലെ 7:30-ക്ക് എത്തണം. ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള വോയിസ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. 7:30-ക്ക് എത്തണം. അത് ഒഫീഷ്യലായിട്ട് മെയിലിടാൻ പറഞ്ഞപ്പോൾ പുള്ളി മെയിലിട്ടു. കമ്പനി അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. ഒരു കസ്റ്റമറുടെ വീട്ടിലേക്ക് സൺഡേ വിസിറ്റ് പോകണമെന്നാണ് പറയണത്. ഏതെങ്കിലും ഒരു വ്യക്തിയുള്ള വീട്ടിലേക്ക് നമുക്ക് സൺഡേ വിസിറ്റ് പോകാൻ പറ്റുമോ? പാടില്ല. RBI rule പ്രകാരം മുടക്ക് ദിവസം പൊതു ദിവസമാണ്, പൊതു മുടക്ക് ദിവസമാണ്. അന്നത്തെ ദിവസം നമുക്ക് വിസിറ്റ് പോലും പോകാൻ പാടില്ല. ഇത് വിസിറ്റ് പോകണം. ഈ സൺഡേ എന്ന് പറയുന്ന ദിവസം പല കസ്റ്റമേഴ്സിൻ്റെ വീട്ടിലും പല വിശേഷങ്ങളും നടക്കുന്ന സമയമായിരിക്കും. കല്യാണം, നിശ്ചയം, ബർത്ത്ഡേ, പല കാര്യങ്ങളുണ്ടാവും. ആ സമയത്ത് നമ്മളെങ്ങനെ അവരുടെ വീട്ടിൽ കയറിപ്പോവും? ഇനി അവിടെ ചെന്ന് കുത്തിയിരിക്കാനാണ് പറയണത്. പലതരത്തിലുള്ള ഒരു കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഗുണ്ടായിസം കാണിക്കാനാണ് മുകളിൽ നിന്നുള്ളവർ നമ്മളോട് പറയണത്. നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വന്നപ്പോൾ നമ്മൾ സ്വയം റിസൈനായിട്ട് ഇറങ്ങുകയാണ്.
അതായത് ഈ പറഞ്ഞ ഏജൻസികൾ വഴിയിട്ട് അവർക്ക് EMI പിടിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ മാനേജരായ താങ്കൾ അവിടെ നേരിട്ട് ചെന്നിട്ട് ഈ കളക്ഷൻ എടുക്കണമെന്നാണോ?
അതെ, ഞാനും ഈ ഏജൻസികളും കൂടി ഈ പറയുന്ന സൺഡേ ആയാലും കസ്റ്റമറുടെ വീട്ടിൽ പോയി ഇരിക്കണം എന്നാണ് പറയണത്. നമ്മളത് ചെയ്യില്ല. നമ്മളീ പറയണ ഫണ്ട് കയ്യിൽ നിന്നെടുത്തിട്ട് കസ്റ്റമറുടെ അടക്കില്ല എന്നുള്ളൊരു നിലപാട് എടുക്കാൻ തുടങ്ങിയതിന് ശേഷം പലതരത്തിലുള്ള ടോർച്ചറിങ് ആയി.
അതായത് അടയ്ക്കാൻ പറ്റാത്ത കസ്റ്റമേഴ്സിൻ്റെ തുക കൂടി നിങ്ങൾ target തികയ്ക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ നിന്നെടുത്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ, കൊടുത്തുനിന്ന് എടുത്ത് വെക്കണം, അങ്ങനെയാണ് പറയണത്. അങ്ങനെ എടുത്ത് വെക്കുക എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ പണിക്ക് വരണ്ടല്ലോ. നമുക്കൊരു 25,000 30,000 ശമ്പളം കിട്ടുന്ന ആൾക്ക് ഇൻസെൻറ്റീവ് കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യും. പക്ഷെ അതിന് പുറമെ നമുക്ക് ഈ പറയണ കൂടുതൽ കാശ് അവിടെ വെച്ചിട്ട് പിന്നെ പണിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ.
ഇത് ആരാണ് ഇങ്ങനെ നിർബന്ധിപ്പിക്കുന്നത്?
ഋഷികേശ് എന്ന് പറഞ്ഞിട്ടൊരാളാണ്, ഒറ്റപ്പാലത്താണ് ആളുടെ വീട്. പുള്ളി ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. പിന്നെ ഒരു മുഹമ്മദ് ബഷീർ, പുള്ളി രാത്രി 12 മണിക്കും 11 മണിക്കൊക്കെ വിളിച്ച് target എത്തിച്ചേ പറ്റൂ, സൺഡേ വർക്ക് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അത്രയും ടോർച്ചറിങ് ആയിരുന്നു.
ഈ target എത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് ഭീഷണിപ്പെടുത്തുന്നത്?
ടെർമിനേറ്റ് ചെയ്യും, അല്ലെങ്കിൽ സ്ഥലം മാറ്റും, ഇനി അത് അല്ലെങ്കിൽ റിസൈൻ ഇടും, അല്ലെങ്കിൽ പിപ്പിലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നെ അതിനെല്ലാറ്റിനും പുറമെ നമ്മൾ രാവിലെ ഈ പറഞ്ഞ പോലെ 7 മണിക്കും 7:30-ക്കും ഫീൽഡിൽ ഇറങ്ങണം, സൺഡേ വർക്ക് ചെയ്യണം, സൺഡേ 15 കസ്റ്റമറെ നമ്മൾ വിസിറ്റ് ചെയ്യണം എന്നാണ് പറയണത്.
അപ്പോൾ ഇങ്ങനെ
ഇതെങ്ങനെ സാധ്യമാവും? നമ്മൾ മനുഷ്യനല്ലേ. ഇതിന് പുറമെ നമുക്ക് ഫീവറും കാര്യങ്ങളൊക്കെ വന്ന് അത്രയും ഹെൽത്ത് മോശമായിട്ടിരിക്കുന്ന സമയത്ത് ലീവ് എടുക്കാൻ വേണ്ടി നമ്മൾ ലീവ് എടുത്തപ്പോൾ, ലീവ് എടുക്കാൻ ചോദിച്ചപ്പോൾ ലീവ് വിത്തൗട്ട് പേടാനാണ് പറയണത്. എനിക്ക് ലീവ് ആ മാസം ആ വർഷം അത്രയും ലീവുകൾ ബാലൻസ് ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞ മാസം എനിക്ക് കമ്പനി ലീവ് എടുക്കാത്തതിനുള്ളൊരു എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയും ലീവുകൾ ബാക്കി നിൽക്കുമ്പോഴാണ് എന്നോട് ലീവ് വിത്തൗട്ട് പേടാൻ പറഞ്ഞത്. ഇത്രയും ഉപദ്രവങ്ങൾ വന്ന കാരണം കൊണ്ടാണ് നമ്മൾ റിസൈൻ ഇട്ട് ഇറങ്ങുന്നത്.
അപ്പോൾ ഇത് ഇങ്ങനെ ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം വരില്ല. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീട്ടുകാരോടോ കൂട്ടുകാരോടോ ആരോടും ഒരു എന്താ പറയുക ഒരു കോണ്ടാക്റ്റും ചെയ്യാനുള്ള സമയമില്ല.
ഡിപ്രഷനിലേക്ക് പോകും.
സത്യമായിട്ടും സത്യം പറഞ്ഞാൽ കെട്ടിത്തൂങ്ങി ചത്താലോ വരെ നമുക്ക് തോന്നിയൊരവസ്ഥകളുണ്ടായിട്ടുണ്ട്. കാരണം കൂട്ടുകാരുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ വെച്ച് നാണം കെടുത്താണ്. ഇപ്പോൾ ഗ്രൂപ്പുകളുണ്ട്, ഗ്രൂപ്പുകളിലൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തുക, അതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കളിയാക്കുക. ഇപ്പോൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ അവിടെ വെച്ചിട്ട് പോലും കളിയാക്കലാണ്, പരിഹാസമാണ് എല്ലാവരുടെയും മുന്നിൽ. അവനെ കൊണ്ടൊന്നും നടക്കില്ല, അവനെ target എത്തിക്കാൻ കഴിവില്ല. നമുക്ക് കഴിവില്ലാണ്ട് കമ്പനി ഇൻസെൻറ്റീവ് തരില്ലല്ലോ. ഇവരെപ്പോഴും പറയുന്ന ഈ ഋഷികേശ് എന്ന് പറയുന്ന ആൾ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗ്, നിനക്ക് കമ്പനി സാലറി തരുന്നുണ്ട്, ഇൻസെൻറ്റീവ് തരുന്നുണ്ട്, ഇൻസെൻറ്റീവ് വെറുതെ കമ്പനി തരും, നമ്മൾ target എത്തിക്കണ കാരണം കൊണ്ടാണല്ലോ ഇൻസെൻറ്റീവ് കിട്ടുന്നത്. അതിൻ്റെ ഇപ്പോൾ ടോപ്പ് ലെവലിലുള്ള ഇൻസെൻറ്റീവ് കിട്ടണമെന്നില്ല, ഒരു പകുതിയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ആ target കടത്തുന്നതുകൊണ്ടാണല്ലോ.
നമ്മൾ മിനിമം എത്ര target തികയ്ക്കണമെന്നാണ് പറയുന്നത്?
ഇവർ പറയുന്നത് 98 ആണ്. എനിക്കൊരു 97.5 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഫുൾ PP കിട്ടും, ഫുൾ ഇൻസെൻറ്റീവ് കിട്ടും. എനിക്ക് പല മാസങ്ങളിലത് കിട്ടിയിട്ടുണ്ട്. ഒരു 12 മാസമോ 16 മാസമോ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു 7-8 മാസം എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഈ അവസാന സമയത്ത് 3 മാസമായിരുന്നു എനിക്ക് നോട്ടീസ് പീരീഡ്. ആ സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് വർക്ക് നോക്കേണ്ടി വന്നിട്ടില്ല. അതിന് മുന്നേ ഇഷ്യൂ ഉണ്ടായാൽ ഒരു 2-3 മാസമാണ് ഈ പറഞ്ഞ target എനിക്ക് കറക്റ്റ് എത്തിക്കാൻ പറ്റാതെ വന്നിട്ടുള്ളൂ.
ഈ 97 98 ഉണ്ടാക്കിയിട്ടാണ് നിങ്ങളെ വീണ്ടും ഈ ടോർച്ചർ ചെയ്യുന്നത്.
എനിക്ക് 95 96 അതൊക്കെ എത്തിയപ്പോഴും ടോർച്ചറിങ് ആയിരുന്നു.
കഴിഞ്ഞ മാസങ്ങളിൽ ഇപ്പോൾ ഒരു ഈ മാസം നമ്മൾ 96-ലെത്തി. അവർ പറയണത് അടുത്ത മാസമാകുമ്പോൾ ആ target പറ്റില്ല, 98 അടിച്ചേ പറ്റൂ. ഇപ്പോൾ പല റെക്കോർഡുകളും നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ അറിയാം, 70ഉം 80ഉം കേസുകളാണ് 2 ദിവസം കൊണ്ട് പേയ്മെൻറ്റ് കയറ്റാൻ പറയണത്. എങ്ങനെ കയറ്റും? നമ്മൾ ഈ കസ്റ്റമറുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, ഹോസ്പിറ്റൽ ഇഷ്യൂ ഉണ്ടാവും, പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. അവരൊരു ഡേറ്റ് തന്ന ആ ഡേറ്റിൽ തന്നെ അടയ്ക്കണം എന്നില്ല, രണ്ടോ മൂന്നോ ദിവസം മാറിപ്പോവാം. പക്ഷേ ഇതൊന്നും അവർക്ക് കേൾക്കണ്ട,
മാനുഷിക പരിഗണന ഒട്ടുമില്ല.
ഒട്ടുമില്ല, ഒരു തരത്തിലുമില്ല. നമുക്കവിടെ അത്രയും ബുദ്ധിമുട്ടായ കാരണം കൊണ്ടാണ് റിസൈൻ ഇടുന്നത്. റിസൈൻ ഇട്ടത് അവർ ചോദിച്ചത് കൊണ്ടാണ്. അത് ചോദിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ടോർച്ചർ ചെയ്ത് ഒന്നീ നീ കയ്യിൽ നിന്ന് കാശെടുത്ത് വെക്കണം, അല്ലെങ്കിൽ നീ റിസൈൻ ഇട്ട് പോകണം. അവർ പോലും ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഞാൻ റിസൈൻ ഇടുന്നു. പക്ഷെ എനിക്ക് അത്രയും ഒരു മോശം അവസ്ഥയിലേക്ക് എത്തി. വീട്ടിൽ വന്നിട്ട് ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, വീടിൻ്റെ അവിടെ ഒരാളായിട്ടും കോണ്ടാക്റ്റ് ഇല്ല. നമുക്ക് നമ്മുടെ ലൈഫ് ശരിക്ക് വർക്കിൽ മാത്രമായി. രാത്രി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുകയാണ് നാളെ ഇനി എങ്ങനെയാവും. രാത്രി 12 മണിക്കൊക്കെ വിളിച്ചിട്ടാണ് കോള്. രാവിലെ ഈ പറഞ്ഞ പോലെ 7 മണി 8 മണിയാകുമ്പോൾ ടോർച്ചറിങ് തുടങ്ങും.
ഇതൊക്കെ ഈ ബജാജിൻ്റെ ഈ ഉന്നത ഉദ്യോഗസ്ഥരെ നിങ്ങൾ അറിയിച്ചിരുന്നു?
ഞാൻ HR ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിരുന്നു. അപ്പോൾ അവർ എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നത്. ഈ പറഞ്ഞ പോലെ മുകളിലിരിക്കുന്ന ഒരു സോണൽ മാനേജറൊക്കെ ആയിട്ട് സംസാരിച്ചു. അതിനുശേഷം കുറച്ച് ദിവസത്തേക്ക് ബുദ്ധിമുട്ടുകളുണ്ടായില്ല. പക്ഷെ മാസാവസാനമാകുമ്പോൾ വീണ്ടും ഈ പറഞ്ഞ പോലെ ഉപദ്രവങ്ങൾ തുടങ്ങി. പ്രത്യേകിച്ച് ഈ ഋഷികേശാണ് എല്ലാ തരത്തിലുള്ള ഒരു എക്സ്ട്രീം ലെവലുള്ള ഒരു ടോർച്ചറിങ് ആയിരുന്നു.
നന്നായിട്ട് പണിയെടുത്തിട്ടാണ് ഇങ്ങനെ പറയുന്നത്.
നമ്മൾ പറ്റാവുന്ന രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അവിടെ നിന്ന് പോന്നിട്ടും ബ്രാഞ്ചിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് പകരം ഇപ്പോൾ വേറെ ആൾ വന്നാലും എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വന്ന ആൾക്കും അത് ചെയ്യാൻ പറ്റിയിട്ടില്ല.
നിങ്ങളെ ഇങ്ങനെയൊക്കെ ടോർച്ചർ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ചിലപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് മോശമായിട്ട് സംസാരിക്കേണ്ട ഒരു സാധ്യത വരുന്നത് അല്ലേ?
ഞാൻ ഒരിക്കലും ഒരു കസ്റ്റമറുടെ അടുത്തും മോശമായിട്ട് ഒരു സംസാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ഈ പറയുന്ന ബ്രാഞ്ചിലോ അല്ലെങ്കിൽ ഏരിയയിലോ പോയി നോക്കിയാൽ അറിയാം, അവിടെ പല കസ്റ്റമേഴ്സിൻ്റെ അടുത്തും ഏജൻസികൾ പോയിട്ട് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പല ഇഷ്യൂകൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഏജൻസികൾ എന്ന് പറയുന്നവർക്കൊരു വളരെ തുച്ഛമായ ശമ്പളമാണ് കിട്ടുള്ളൂ. അതിൽ അവരെ നമ്മൾ പ്രഷർ ചെയ്തിട്ട് അവർ ഈ പ്രഷർ കൊണ്ടാണ് അവിടെ പോയിട്ട് കസ്റ്റമറോട് മോശമായിട്ട് സംസാരിക്കുന്നത്. ശരിക്കും ഏജൻസികളൊക്കെ പാവങ്ങളാണ്. അവരെ സംബന്ധിച്ച് 20,000 25,000 രൂപ സ്ഥിരമായിട്ടുള്ളൊരു ജോലി എന്നുള്ള രീതിയിൽ നിൽക്കാൻ പറ്റില്ല. ഇതുണ്ടെങ്കിലാണ് അവർക്കും കുടുംബം മുന്നോട്ട് പോവുള്ളൂ. EMI, കുടുംബം, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ അവരും ആ ഒരു പ്രഷറിൽ കസ്റ്റമറുടെ അടുത്ത് സംസാരിച്ച് പോവുകയാണ്. ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഈ മുകളിൽ നിൽക്കണ ഈ ACM area manager, RCM ആ ലെവലിലുള്ളവരാണ് ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ ബഷീറും ഈ ഋഷികേശും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എന്നെ പോലെ വേറെ 2-3 മാനേജർമാർ ഇതുപോലെ റിസൈൻ ഇട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് അതിലൊരു മാനേജർ വടക്കഞ്ചേരിയുള്ളൊരു മാനേജർ ഉണ്ടായിരുന്നു. പുള്ളി അവൻ പോലും അറിഞ്ഞിട്ടില്ല റിസൈൻ ഇട്ടത്. അവൻ്റെ ഫോൺ വാങ്ങി ഈ ഋഷികേശ് എന്ന് പറയുന്ന ആൾ റിസൈൻ ഇട്ടു. എന്നിട്ടാണ് അവനോട് പറയണത്, എടാ ഒരു 15 ദിവസം നിനക്ക് നോട്ടീസ് പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ നീ വരണ്ട, അങ്ങനെയാണ് പറയണത്. അപ്പോൾ അത് ഈ പറഞ്ഞ ആളെ വിളിക്കാനുള്ള നമ്പറും കാര്യങ്ങളും ഞാൻ തരാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ മണ്ണാർക്കാട് ഒരു പുള്ളി ഉണ്ടായിരുന്നു. പുള്ളീരെ അതുപോലെ ടോർച്ചർ ചെയ്ത് ശല്യം ചെയ്ത് പുള്ളി ലാപ്ടോപ്പ് എടുത്ത് കൊടുക്കുകയാണ്, നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോ. ഈ പറഞ്ഞ ഋഷികേശാണ് പുള്ളിയുടെ ഈ പറഞ്ഞ റിസൈൻ ഇടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് റിസൈൻ സെറ്റ് ചെയ്യണത്. ഞാനത് കംപ്ലൈൻറ്റ് HRലേക്കും ലേബർ ഓഫീസർക്കും കൊടുത്തിരുന്നു. അത് അവരുടെ ഭാഗത്തുനിന്ന് അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. കമ്പനിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് ലൊക്കേഷൻ മാറ്റി തരാം, നല്ല വേറെ ബെറ്റർ ഇതിലേക്ക് തരാം എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് അത്രയും മടുത്ത കാരണം കൊണ്ടാണ് ഞാൻ നിർത്തി പോകുന്നത്. പിന്നെ അതിനിടയിൽ ഇപ്പോൾ ഈ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞതിനോട്, നീ ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ HRനെ അറിയിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണ്, ഇവിടുത്തെ വർക്ക് കൾച്ചർ ഇങ്ങനെയാണ്, ഇത് ബജാജാണ്, അങ്ങനത്തെ രീതിയിലാണ് അവർ പറയേണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് കമ്പനിയുടെ ടോപ്പ് ലെവലിലിരിക്കുന്ന ഒരാളും ഇതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇവരുടെ ഒരു മോശം രീതിയാണ്, ഇവരുടെ കരിയർ ഗ്രോത്തിനോ ഇവരുടെ പ്രൊമോഷനോ വേണ്ടിയിട്ടാണ് താഴെത്തട്ടിലുള്ളവരെ എല്ലാ സ്റ്റാഫുകളെയും ചവിട്ടി കൂട്ടുന്നത്.
അതായത് നിങ്ങളിങ്ങനെ കളക്ഷൻ കൂടുതൽ എത്തിച്ചു കൊടുക്കുമ്പം അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും.
ഉണ്ട്. ഇപ്പം എനിക്ക് ഇൻസെൻറ്റീവ് കിട്ടുന്ന പോലെ തന്നെ അവർക്ക് അവരുടെ ഒരു ഇൻസെൻറ്റീവ് ഉണ്ട്, അവർക്കൊരു target ഉണ്ട്. ഏരിയയ്ക്ക് ഇപ്പോൾ ഒരു ഏരിയയുടെ അണ്ടറിൽ ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബ്രാഞ്ചുകളിലത്തൊക്കെ target വരുമ്പോഴാണ് അവരുടെ target എത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രഷർ ചെയ്യണത്. അവർക്കിപ്പോൾ ഒരു മാസം കിട്ടുന്ന കാശ് എന്ന് പറയുമ്പോൾ ചിന്തിക്കാൻ പറ്റില്ല, സാധാരണക്കാരന് ചിന്തിക്കാൻ പറ്റില്ല. കൊച്ചിയിലുണ്ടായിരുന്ന ഒരു ACM ഇപ്പോൾ RCM ആയിട്ടുണ്ട്. പുള്ളി വെച്ചിരിക്കുന്ന വീട് 1.5 കോടിയുടെ. കൊച്ചി പോലുള്ള ഒരു സ്ഥലത്ത് ഇത്ര വലിയൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് അവിടെ നിന്ന് ഇത്ര വരുമാനം. അപ്പോൾ കമ്പനി അത്രയും നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ട്, വരുമാനം തരേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ കമ്പനിക്ക് അറിയില്ല, എനിക്ക് തോന്നുന്നില്ല അറിയുന്നു ഇത്ര ഉപദ്രവം ഉണ്ട് എന്നുള്ളത് അറിയില്ല. ഈ പറയുന്ന ACM RCM ലെവലിലുള്ളവരാണ് ഈ പറയുന്ന മാനേജർമാരെ ചവിട്ടിക്കൂട്ടുന്നത്. അതിന് താഴെ നിൽക്കുന്നവരാണ് ഈ പറഞ്ഞ എക്സിക്യൂട്ടീവ്സ്. പല എക്സിക്യൂട്ടീവ്സും നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. പലരും ഇപ്പോൾ അവരുടെ ഒരു ഗതികേട് എന്ന് പറയുമ്പോൾ തൊട്ട് മുകളിലുള്ള RCMനോ ACMനോ കുപ്പി വരെ വാങ്ങി കൊണ്ട് കൊടുത്ത് അവരുടെ പല കാര്യങ്ങൾക്കും എന്താ പറയുക കാല് പിടിച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലാണ്. അവരെ കൊണ്ട് പല കാര്യങ്ങളും വീട്ടിലത്തെ ഗ്യാസ് കുറ്റി വരെ മാറ്റി കൊണ്ടുവരാൻ വരെ ഈ എക്സിക്യൂട്ടീവിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മോശം അവസ്ഥയിലാണ് എക്സിക്യൂട്ടീവുകൾ പോണത്. മാനേജറായി ഉണ്ടായിരുന്ന ഒരു ആളുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ എക്സിക്യൂട്ടീവ്സിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കാമല്ലോ.
എന്തായാലും വലിയ ഒരു ജോലി സമ്മർദ്ദം തന്നെയാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നതെന്നാണ് പറയുന്നത്. ഇത് ബജാജിൻ്റെ ടോപ്പ് ലെവലിലിരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ അനുഭാവപൂർവമായ സമീപനമാണ് ഇദ്ദേഹത്തോട് കാണിച്ചത്. പക്ഷേ ACM ഉൾപ്പെടെയുള്ളവരാണ് ഇത്തരത്തിൽ ഈ target ഇനിയും ഇനിയും തികയ്ക്കണം, കൂടുതൽ തികയ്ക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിപ്പിച്ചതും വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന് എപ്പോഴും ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ഡിപ്രഷനിലേക്ക് പോയി അവസാനം ജോലി രാജിവെച്ചു എന്നാണ് പറഞ്ഞത്. ആത്മഹത്യക്ക് പോലും അദ്ദേഹം പലവട്ടം ചിന്തിച്ചതാണ് എന്നും പറയുന്നുണ്ട്. ഇത്തരത്തിലാണ് പല സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാരും മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇവിടെയൊക്കെ ഈ തൊഴിൽ മന്ത്രാലയത്തിൻ്റെ ഒരു പരിശോധന അത്യാവശ്യമാണ്. അത്യാവശ്യം ഇത്തരം ജീവനക്കാർക്കൊക്കെ കൗൺസിലിംഗ് നൽകണം. ഈ ജോലി സമ്മർദ്ദം കുറയ്ക്കുവാൻ വേണ്ട നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ ഭാവിയിൽ ഒരുപാട് ഒരുപാട് രോഗികളോ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്കോ ഒക്കെ ഇത്തരം ജീവനക്കാർ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃശ്ശൂരിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.